ആ സുൽഫിയെ.
ആ കൊണ്ടുവന്നോ?
ആ കൊണ്ടുവന്നു.
ആ ഇവനാ ആളില്ലേ?
ആ പുതിയ ആളാ തോന്നുന്നുണ്ട്, മലയാളം അല്ലാതെ മനസ്സിലാവണില്ല.
ഞങ്ങക്ക് മലയാളം വല്ലതും അറിയോ? മനസ്സിലാവുമോ? ആ എന്നാ അങ്ങോട്ട് വാ, പറഞ്ഞ പണിയൊക്കെ. ഇതാണ് നമ്മളെ സ്ഥലം. അപ്പൊ ആ കല്ലൊക്കെ ഉണ്ടല്ലോ, ആ കാണുന്ന ബിൽഡിങ്, അതൊക്കെ പൊട്ടിച്ച് കല്ലൊന്നും ഉടക്കാതെ വേറെ വേറെ വേറെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് അടുക്കി അടുക്കി വെക്കണം. മനസ്സിലായില്ലേ? ഇത് അവിടുന്ന് കേടെടുത്താതെ കൊണ്ടുവരണം. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായോ?
മനസ്സിലായോ?
ഇപ്പൊ ഇതുവരെ പറഞ്ഞൊന്നും തിരിഞ്ഞില്ല. പൊന്നാരന്റെ നാസറെ, ഇവന് എന്ത് ഭാഷ അറിയാം? ഞാൻ ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഇജ്ജ് ഇങ്ങനത്തെ ഒരാളെ കൊണ്ടുവന്നത്.
ഇത് നമുക്ക് ഇന്ത്യക്കാരൻ്റെ ഒരാളുണ്ട്, അയാളെ നോക്കിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
എന്താ ആരാ
നമ്മളൊരു ബസീറാക്കേണ്ട ഒരാളുണ്ട്
തന്നെ? അയാൾക്ക് എല്ലാ ഭാഷ അറിയോ?
അയാൾക്ക് എല്ലാ ഭാഷയും.
എന്നാ നമ്മൾ അയാളത്ത് കണ്ട് പോവാ.
അതെ.
ബൈ ബൈ, നീ ഇങ്ക നിക്കേ, ഞങ്ങൾ ഇപ്പോ വരാ കേട്ടോ.
ആ ആ ആ അത് സംഭവം ശരിയല്ലേ. നിങ്ങൾക്കൊരു മലപ്പുറം ഭാഷ അല്ലാതെ വേറെന്താ അറിയാ? ഞാൻ നിങ്ങളെ മാതിരിയല്ല. ഞാൻ എനിക്കറിയോ 73-ലെ ലണ്ടനിലേനോ അന്ന് ഇംഗ്ലീഷോട് കളിച്ചല്ലേ ഞാൻ കടന്നു കണ്ട്. ഞാൻ ഹൈദരാബാദിൽ നിന്നില്ലേ, എന്താണ് എന്റെ ഉറുദു, അജാതി ഉറുദുവിനെ സംസാരിക്കണം ഹൈദരാബാദിൽ നിന്നിട്ട്.
ആ
നല്ല നല്ല ഉറുദുവിനെ പറഞ്ഞോളാം വർത്താനം. 1978-ല് ഞാൻ ഗുജറാത്തില് ചെരുപ്പും കമ്പനി തുടങ്ങിയില്ലേ, അന്ന് ഗുജറാത്തിയല്ലേ പൂശിയത്.
തന്നെ
ഇനിയിപ്പൊ എനിക്ക് കേക്കണോ, 77 ഞാൻ പണ്ട് ഹജ്ജിന് പോയിട്ട് സൗദിയിൽ പണിയെടുത്തില്ലേ, ഇന്നെ കൊണ്ട് ട്രാൻസ്ലേഷൻ വരെ കഴിച്ചു അറബിയിലെ. ആ അറബിന്ന് മലയാളത്തിക്കും മലയാളത്തിൽ നിന്ന് അറബിക്കും. പണം എനിക്ക് ഇപ്പൊ തമിഴ് കേക്കണ എനിക്ക്. ഞാൻ തമിഴിൽ കവിത എഴുതിക്കണു.
തന്നെ.
എന്നടി റാക്കമ്മ ഞാൻ എഴുതിയാണ്, ഞാൻ എഴുതിയതാണത്.
അത് മൂപ്പര്
ആജായി കവിത എഴുതിക്കൂലേ തമിഴില്.
തമിഴൊന്നും വേണം, ഇത് ഹിന്ദിക്കാരനാണെന്ന് തോന്നിട്ട് നിങ്ങൾ ഹിന്ദിയിലൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി.
ആയിക്കോട്ടെ, നടക്കാൻ തരും, ഞാൻ പറഞ്ഞോളാം.
ബഷീറാക്ക, അതാണ് ഇപ്പൊ നമ്മളെ സ്ഥലം.
ആ ആ ആ ആ ആ
അപ്പൊ അവിടുന്ന് ആ കല്ലൊക്കെ കൂടി കേടെടുത്താതെ പൊട്ടിച്ച് ഇവിടെ കൊടുന്ന് വെക്കണം.
ആ
അതിപ്പോ ഈ പടപ്പിനെ എങ്ങനെ മനസ്സിലാവുകയെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഇവനാണ് ഇപ്പൊ നമ്മളെ ഇന്ത്യക്കാരല്ലേ?
ആ അത് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ആ ആ അത് ശരി. അനക്ക് ഇപ്പൊ ആ കല്ല് അവിടുന്ന് ആ തബൂക്കട് എടുത്തു കൊടുത്തിട്ട് ഇവിടെ ഒതുക്കി വെക്കണം.
അതെ, കേടെത്താതെ വെക്കണം,
ആ പിന്നെ ആ മരങ്ങൾ കൊടുത്ത് ഇവിടെ അട്ടിട്ടേക്കണം.
ആക്കിയിട്ടേക്കണം, അത്രേ ഉള്ളൂ.
ഇത് പോകാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലുള്ളൂ. അത് ഞാൻ ഏറ്റു, ഞാൻ പറഞ്ഞോളാ. നാം ക്യാ ഹേ?
मेरा नाम गुलमाल सिंह।
കുറച്ച് ഗുൽമാലാട്ടെന്നാൽ ഇതൊന്ന് ശരിയാക്കി കിട്ടണമെങ്കില്. By O A A O O A.
क्या बोलता है भाई?
ഓൻ ബംഗാളിയാണ്, ഞാൻ ബംഗാളി എടുക്കേണ്ടി വരുപ്പോ.
എന്നാ അടുത്തട വരട്ടെ.
ആ ഭായി ഓ പൂര ഏ ഏ ഓ ഉദർ ർ ഇർ ഗിർ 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 ഗിർ. ഇവനെ ഇതൊന്നും തലി കത്തുണില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പിന്നെ പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും.
അതോ
ഏ ഗിർ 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 ഗിർ.
क्या भाई?
പടച്ചോനെ, ഇത് കട്ടക്കാരാട്ടോ.
ഇതൊന്നും ഓന് മനസ്സിലായിട്ടില്ല.
ആ.
ഞാൻ തമിഴിൽ കണ്ട് എനിക്കറിയാം.
ഞങ്ങൾക്ക് തമിഴ് ശരിക്കും അറിയോ? ഉറപ്പല്ലേ?
ആ.
എന്നാ വല്ലത് പറഞ്ഞു നോക്കാം. ആ.
ബായ്, അങ്കെ അത് പൊളിച്ചിട്ട് എല്ലാം എടുത്ത് കേടുവരുത്താതെ ഇങ്ങെ കൊണ്ടുവന്ന് വെക്കണം. ഓക്കേ?
ഇത് മലയാളല്ലേ സുൽഫിയെ?
क्या भाई, क्या बोलो?
ആ കണ്ടോ, അവന് മനസ്സിലായി.
ഏ
ഇവനിപ്പോ തമിഴും അറിയില്ലേ?
ഈ പൊന്നാറിന്റെ സുൽഫി, ഇവര് അതും ഇതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ അവസാനത്തെ പയറ്റൂടി പറ്റി നോക്കട്ടെ. ദേക്കോ സമാൻ എത്ര റബ്ബെ ഇവരോട് പറയാ.
क्या भाई?
ഒരാളെ കൊണ്ടുവന്നതാണ്. അയാൾക്ക് ഒരു ഭാഷ അറിയില്ല. അയാൾ വലിയ വിടലൊക്കെ വിട്ടിക്കാണ്ട് പറാട്ടി ഗുജറാത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്താ ഞാൻ കേട്ടാ? ആ ചങ്ങായി ഇങ്ങനെ ഞാൻ അറിയും.
എത്ര സമയം ഇപ്പൊ എത്ര ആയി അറിയാം? അപ്പൊ പണി കഴിക്കേണ്ടത് അത്.
പൊന്നാരന്റെ ചങ്ങായി എന്നോട് പറഞ്ഞില്ലേ സാമാൻ ഇങ്ങോട്ട്. വെറുതല്ല, ഇപ്പൊ മറാഠിയാണ് പറയുന്നത്.
മറാഠിയോ?
നദൃതനാ തിരണനാ നദൃതനാ.